ഡി നീതു, ഞാനൊരു കാര്യം പറഞ്ഞാ നീ ആരോടെങ്കിലും പറയോ? ഞാൻ ആരോട് പറയാൻ? നീ കാര്യം പറ. എന്താ കാര്യം? കാര്യമുണ്ട്, ഞാനൊരു സാധനം കാണിച്ചു തരാം. സാധനോ? എന്ത് സാധനം? നീ ഇത് കണ്ടോ? ഇതൊരു വളയല്ലേ? ഇതിനാണോ നീ ഇത്ര ബിൽഡപ്പ് കൊടുത്തത്? ഇത് വെറും വളയല്ല മോളെ. പിന്നെ ഇതാണ് ലുമ്പുടു വള. ലുമ്പുടു വളയോ? അതെന്തോന്ന് വള? ഈ വള ഞാൻ മുത്തശ്ശിയുടെ ആമാടപ്പെട്ടിന്ന് അഴിച്ചു മാറ്റിയതാ. പണ്ട് ഞാൻ ചെറുപ്പത്തിലായിരിക്കുമ്പം മുത്തശ്ശി എനിക്ക് കഥ പറഞ്ഞു തരുമായിരുന്നു ഈ ലുമ്പുടു വളയെ പറ്റിയും ഇതിന്ന് വരുന്ന ഭൂതത്തെ പറ്റിയും. എനിക്ക് ഇപ്പോഴൊരവസരം കിട്ടിയേ ഈ വളയൊന്ന് അടിച്ചു മാറ്റാൻ. ലുമ്പുടു ഭൂതോ? അതാര്? ഈ വളയുടെ അകത്ത് ഒളിഞ്ഞിരിക്കുന്ന ഭൂതാ ലുമ്പുടു ഭൂതം. നീ എന്താ തമാശ പറയാണോ? അവളുടെ ഒരു ലുമ്പുടു ഭൂതം. നീ ചുമ്മാ ചിരിപ്പിക്കാതെ. നിനക്ക് വിശ്വാസം വരുന്നില്ലല്ലേ? നീ ഇങ്ങ് അടുത്ത് വാ, ഞാൻ കാണിച്ചു തരാം. ദേ, നീ ഈ കല്ല് കണ്ടോ? ഈ കല്ലില് മൂന്ന് തവണ തടവി ലുമ്പുടു ഭൂതത്തെ ധ്യാനിച്ച ലുമ്പുടു ഭൂതം നമ്മുടെ മുമ്പിൽ വരുമെന്നാ മുത്തശ്ശി പറഞ്ഞിട്ടുള്ളത്. എന്റെ വർഷേ, നീ അല്ലാതെ ഈ പൊട്ടത്തരമൊക്കെ ആരെങ്കിലും വിശ്വസിക്കോ? അവളുടെ ഒരു ലുമ്പുടു ഭൂതം. നീ ഇങ്ങനെ കളിയാക്കിക്കോ, ലുമ്പുടു ഭൂതം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏത് ആഗ്രഹവും സാധിച്ചു തരും. ഉവ്വ, എങ്കി എനിക്കതൊന്ന് കാണണമല്ലോ. നീ വിളിക്ക്, നിന്റെ ലുമ്പുടു ഭൂതത്തെ വിളിക്ക്, ഞാനൊന്ന് കാണട്ടെ. ഓക്കെ, ഞാൻ വിളിക്കാൻ പോവാണേ. ലുമ്പുടു ലുമ്പുടു ലുമ്പുടു. ഇപ്പൊ തന്നെ വരും, നോക്കി നിന്നോ നീ. ദേ ലുമ്പുടു ഭൂതം. എവിടെ?
ഹായ്, ഞാനാണ് ലുമ്പുടു ഭൂതം.
അയ്യോ എന്റെ ദൈവമേ, ശരിക്കും ഭൂതം വന്നോ? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഭൂതം വരൂന്ന്. ദേ ഇതാണ് ലുമ്പുടു ഭൂതം.
നിങ്ങൾക്ക് എന്താഗ്രഹമാണ് ഞാൻ സാധിച്ചു തരേണ്ടത്? ചോദിച്ചോളൂ.
എന്താഗ്രഹം പറഞ്ഞാലും സാധിച്ചു തരുവോ?
നിങ്ങളുടെ ഏതാഗ്രഹവും ഈ ലുമ്പുടു സാധിച്ചു തരും.
എങ്കി ഞാനൊരു കാര്യം പറയട്ടെ. ഞങ്ങളുടെ ക്ലാസ്സിലെ ഒരു പഠിപ്പിസ്റ്റുണ്ട്, ഗംഗ. അവളുടെ തലക്കിട്ടൊരു അടി കൊടുക്കാവോ?
പിന്നെന്താ, ദാ കണ്ടോളൂ.
അയ്യോ, ഇതാരാ എന്നെ അടിച്ചത്? ഒന്നും പഠിച്ചിട്ട് തലയിലോട്ടങ്ങ് കേറുന്നില്ലല്ലോ. ഈ കണക്കൊക്കെ ആരുണ്ടാക്കിയെന്തോ. ഡി മായേ, നീ ചുമ്മാ കളിക്കല്ലേ, എനിക്ക് വേദനിക്കുന്നുണ്ട് പറഞ്ഞേക്കാം. ഞാൻ പഠിച്ചോണ്ടിരിക്കണ കണ്ടില്ലേ, ചുമ്മാ ഡിസ്റ്റർബ് ചെയ്യാതെ. ഞാനോ? ഞാനൊന്നും ചെയ്തില്ല, ഞാൻ ഇവിടെ ചുമ്മാ ഇരിക്കുവായിരുന്നു. ഓ മായേ, എനിക്ക് ശരിക്കും വേദനിക്കുന്നുണ്ടേ, നീ ചുമ്മാ അടങ്ങിയിരുന്നോ, കളിക്കല്ലേ. നിനക്ക് വട്ടായോ? അതിന് ഞാൻ എന്ത് ചെയ്തിട്ടാ? ഞാൻ ഇവിടെ ചുമ്മാ ഇരിക്കുവല്ലേ. ഇത് കൊള്ളാം.
അമ്മേ മായേ, എനിക്ക് തല ശരിക്കും വേദനിക്കുന്നുണ്ട്. ഞാൻ മിസ്സിനോട് കംപ്ലൈന്റ് ചെയ്യും കേട്ടോ. ഞാൻ പഠിക്കുന്നതിനുള്ള അസൂയ നിനക്ക്. ചേട്ടാ, ഇത് എന്തൊരു കഷ്ടമാണിത്. ഞാനൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ? മിസ്സിനോട് കംപ്ലൈന്റ് ചെയ്യാം. എന്തെന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ചെയ്യാം? ഇവിടെ പഠിച്ചിട്ട് മനുഷ്യനൊന്നും തലയിൽ പോലും കയറുന്നില്ല. അതിന്റെ ഇടയ്ക്ക് മിസ്സിനോട് കംപ്ലൈന്റ് ചെയ്യും. കണ്ടോ നീതു, ലുമ്പുടുഭൂതത്തിന്റെ പവർ കണ്ടോ നീ? കൊള്ളാലോ വർഷേ, നിന്റെ ലുമ്പുടുഭൂതം കൊള്ളാലോ. ഇനി നമ്മൾ ഈ ലുമ്പുടുമായിട്ട് ഒരു കലക്ക് കലക്കും. നീ ആ വള ഇങ്ങ് തന്നെ, ഞാനൊന്ന് നോക്കട്ടെ. അയ്യോ, ആ വള നീ കയ്യിലിടല്ലേ? വള നീ കയ്യിലിട്ടോ? അതിനിപ്പോ എന്താ, നല്ല രസമില്ലേ കാണാൻ? നല്ല ഭംഗിയുണ്ട് നിന്റെ ലുമ്പുടു വള കാണാൻ. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. വള നിന്നോട് ആരാ കയ്യിലിടാൻ പറഞ്ഞത്? ആ വള കയ്യിലിട്ട ലുമ്പുടുഭൂതം വീണ്ടും ആ വളക്കകത്ത് ലോക്കാവും. അതിനിപ്പോ എന്താ, വീണ്ടും ലുമ്പുടുവിനെ ധ്യാനിച്ച് വിളിച്ചാ പോരെ? ഒരു ദിവസം ഒരു തവണ ലുമ്പുടുഭൂതം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടത്തുള്ളൂ. നീ വള വേഗം ഇങ്ങ് ഊരിക്കേ. വള ഊരിയിട്ട് വിളിച്ചാലേ ലുമ്പുടുഭൂതം വരത്തുള്ളൂ. നീ വേഗം ആ വള ഇങ്ങ് ഊരിത്താ. അയ്യോ വർഷേ, എടി ഈ വള ഊരാൻ പറ്റുന്നില്ല. ഊരാൻ പറ്റുന്നില്ലേ? ദേ നീതു, നീ ചുമ്മാ തമാശ കളിക്കില്ലേ? നീ മര്യാദക്ക് വേഗം വളയും ഊരി തന്നു. എടി സത്യമായിട്ട് ഊരാൻ പറ്റുന്നില്ല. ഈ വള ലോക്കായി പോയി എന്റെ കയ്യില്. ദൈവമേ, ഞാനിനി എന്ത് ചെയ്യും? വൈകുന്നേരം മുത്തശ്ശിയുടെ ആമാടപ്പെട്ടിയിൽ ഈ വള തിരിച്ചു വെക്കേണ്ടതാ. ഇല്ലെങ്കിൽ മുത്തശ്ശി കണ്ടുപിടിക്കും. എന്റെ കാര്യത്തിന് തീരുമാനമാകും. പക്ഷേ ഇത് ശരിക്കും എന്റെ കയ്യിൽ ലോക്കായി പോയി. എനിക്ക് ഊരാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യും? ഇനി ഈ വള ഊരാതെ എനിക്ക് എന്റെ വീട്ടിൽ കയറാൻ പറ്റത്തില്ല. അവര് ചോദിക്കത്തില്ല ഈ വള എവിടുന്നാന്ന്. ഹോ, ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുക, മുത്തശ്ശിയോട് കാര്യം പറയുക. അല്ലാതെ ഈ വള ഊരാൻ പറ്റത്തില്ല. കഥ മൊത്തം കേട്ട ഞാൻ വള തിരിച്ചെങ്ങനെ ഊരുന്നേന്ന് മാത്രം മുത്തശ്ശിയോട് ചോദിക്കാൻ വിട്ടുപോയി. എനിക്ക് വേഗം വാ, നമുക്ക് നിന്റെ മുത്തശ്ശിയുടെ അടുത്തോട്ട് പോവാം. ഇനി എന്തായാലും ക്ലാസ് കഴിയട്ടെ. ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ എന്റെ വീട്ടിലോട്ട് പോവാം. ആ ശരി മുത്തശ്ശി. ആ വർഷക്കുട്ടി, എന്താ മോളെ, എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? ഇതാരാ പുതിയൊരാള്? ഇതെന്റെ ഫ്രണ്ടാ നീതു. ഞാൻ മുത്തശ്ശിയോടൊരു കാര്യം പറഞ്ഞാ മുത്തശ്ശി എന്നെ വഴക്ക് പറയോ? എന്താ കാര്യം? അത് കാര്യം കേക്കട്ടെ. മുത്തശ്ശി അറിയാതെ മുത്തശ്ശിയുടെ ആമാടപ്പെട്ടിയിലിരുന്ന വള ഞാനിങ്ങ് എടുത്തായിരുന്നു. നീ എന്താ മോളെ ഈ പറയുന്നത്? ആമാടപ്പെട്ടിയിലിരുന്ന ലുമ്പുടുവള നീ എടുത്തോ? നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ആ പരിസരത്തോട്ട് പോവരുത്, ആ വള തൊടരുതെന്ന്. അത് അപകടമാ മോളെ. അറിയാതെ എടുത്തതാ മുത്തശ്ശി, സോറി. ആ പോട്ടെ, എന്നിട്ട് ആ വള എവിടെ? നീതു, മുത്തശ്ശി, ഈ വള ഊരാൻ പറ്റുന്നില്ല. എന്തൊക്കെ കുരുത്തക്കേടുകളാ പിള്ളേരെ നിങ്ങൾ ഒപ്പിച്ചു വെച്ചേക്കുന്നേ. മുത്തശ്ശി എങ്ങനെയെങ്കിലും ഈ വളയൊന്ന് ഊരിത്തരണം. ആ കൈ ഇങ്ങ് നീട്ട്. വർഷേ, ദേ വള ഊരി. വള ഊരിയോ? ഓ, ആശ്വാസമായി. ഇത് കണ്ടോ, ഈ കല്ലില് മൂന്ന് തവണ പിടിച്ച് അമർത്തിയാലേ വള കൈ ഊരി പോരത്തുള്ളൂ. ഇതിനകത്തിരിക്കുന്ന ലുമ്പുട് ഭൂതം എന്തോരം അപകടകാരിയാണെന്ന് നിങ്ങക്ക് അറിയാവോ? മേലെ ഈ വള തൊട്ട് പോയേക്കരുത് വർഷേ നീ. സോറി മുത്തശ്ശി, ഇനി ഞാൻ ഒരിക്കലും മുത്തശ്ശിയോട് പറയാതെ ഈ വള എടുക്കില്ല. ഉം, പൊക്കോ. വർഷേ, ഞാൻ ഇറങ്ങട്ടെ. മുത്തശ്ശി, ഞാൻ ഇറങ്ങട്ടെ, എന്നെ വീട്ടിൽ അന്വേഷിക്കാൻ താമസിച്ച. ആ.